ഞാനിന്ന് ഇച്ചിരി ഓട്സ് കാച്ചുവാനായിട്ട് പോവുകയാണേ. ഈ ഓട്സ് മാത്രം കാച്ചി കുടിച്ചിട്ട് വലിയ ഗുണമൊന്നുമില്ല. എന്നാലും ഞാൻ അതിന് വേണ്ടി 1.5 ഗ്ലാസ് വെള്ളവും ഒരു 3 സ്പൂൺ ഓട്സും കൂടെ ഇതാ ഒന്ന് ഗ്യാസിലോട്ട് വച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഗ്യാസിലോട്ട് വച്ചിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ. ഒരു 3 മിനിറ്റ് തിളച്ചാൽ ഓട്സ് ഏകദേശം വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം തിളക്കട്ടെ. ഈ ഓട്സിൻ്റെ കൂടെ നമുക്ക് എന്ത് ഫ്രൂട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആപ്പിളോ ഏത്തപ്പഴമോ അതുപോലെ എന്ത് ഫ്രൂട്ട് വേണമെങ്കിലും നമുക്ക് ഈ ഓട്സ് നമുക്ക് ഓട്സ് അത് ഫ്രൂട്ട് ചേർക്കുന്നത് ഓട്സ് നല്ലവണ്ണം വെന്ത് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം വേണം ഫ്രൂട്ട് ചേർക്കാനുള്ളത്. ഇതാണ്ടോ, ഇതാ ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. 2 മിനിറ്റ് എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം ഓട്സ് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഇച്ചിരി പാല് അതിൽ ചേർക്കണം. ഞാൻ ഇതിലിപ്പോൾ അര ഗ്ലാസ് നമ്മുടെ പശുവും പാലാണ് ചേർക്കുന്നത്. അല്ലാതെ നമുക്ക് തേങ്ങ ചിരകിയിട്ടുള്ള അതിൻ്റെ പാലും നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതാ അര ഗ്ലാസ് പാല് ഞാൻ ചേർത്തിട്ടുണ്ട്. പാല് ചേർത്ത് കഴിഞ്ഞാൽ പാലൊക്കെ നല്ലവണ്ണം തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് ഒന്ന് ഇട്ടേക്കാം. തേങ്ങാപ്പാൽ ചേർക്കുവാണെങ്കിൽ അതിൽ തേങ്ങ ചിരകിയിട്ട് അത് നല്ലവണ്ണം ഞെരടി അതിൻ്റെ പാലും കൊത്തും എല്ലാം കൂടെ നമുക്കിതിൽ ഒഴിച്ച് ഓട്സ് കഞ്ഞിയായിട്ട് കുടിക്കാം. അതിലാണെങ്കിൽ ഒരു അല്പം ഉപ്പും കുരുമുളകും കൂടെ ഇട്ടിട്ട് നമുക്ക് കുടിക്കാം. അതാ ഓട്സ് ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. പിന്നെ പശുവും പാലാണ് ഒഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഫ്രൂട്ട് നമുക്കിടാം. ആപ്പിളോ പിന്നെ ചെറുപഴമോ ഏത്തപ്പഴമോ എന്ത് ഫ്രൂട്ട് വേണമെങ്കിലും നമുക്കിടാം. ആ ഓട്സ് വെന്തിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ഫ്രൂട്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ഏത്തപ്പഴമാണ്. അതരിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ടൊന്ന് തട്ടാം. ഇതാണ്ട ഓട്സൊക്കെ നല്ല വെന്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്രൂട്ട് ഇടുമ്പോൾ തന്നെ നട്ട്സോ ഇത് കപ്പലണ്ടിയോ ബദാമോ എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ കൂടെ ചേർക്കാം. അത്രയ്ക്കും ടേസ്റ്റും ഗുണവുമായിരിക്കും. ഞാനൊരു ഏത്തപ്പഴമാണ് ഇതാ ചേർത്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഈ വലുപ്പത്തിലാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ ചവച്ച് കഴിക്കാൻ കണക്കാക്കി ഉപയോഗിക്കാം. ഇതിൽ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. ഞാൻ പഞ്ചസാര ഇട്ടില്ല. വേണമെങ്കിൽ അല്പം ഒരു നുള്ളു പഞ്ചസാര കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. എങ്കിലും ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ നട്ട്സോ കപ്പലണ്ടിയോ ബദാമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. അത്രയ്ക്ക് ഗുണമായിരിക്കും. അല്ലാതെ ഓട്സ് മാത്രം കുടിച്ചിട്ട് ഗുണമില്ല. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഫ്രൂട്ടോ എന്തെങ്കിലും ചേർത്ത് കുടിക്കുന്നത് ഗുണവുമായിരിക്കും, ടേസ്റ്റുമായിരിക്കും. നമുക്കൊക്കെ ബായ്.